ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. കമൻറ്റൊക്കെ വളരെ കുറവാണ് കേട്ടോ, കാണുന്നുണ്ട് പക്ഷേ കമൻറ്റ് ചെയ്യാനായിട്ട് മടി, എന്താണെന്നറിയത്തില്ല. മഴയൊക്കെ ആയിട്ട് മൂടിപ്പൊതിച്ച് കിടക്കുവാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോയാണ്, ഒരു റെസിപ്പിയുടെ വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. ഇന്നൊരുപാട് ജോലികളുണ്ട് എന്ന് വെച്ചാൽ നല്ല മഴയില്ലാതെ ഇങ്ങനെ കുറച്ച് വെട്ടമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജോലികൾ നമ്മൾ തീർക്കണമല്ലോ. വീഡിയോ എടുത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ അത്രയും സമയം കൂടെ നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ എന്ത് ചെയ്തു, രാവിലെ ഇതെന്താ പൊരിച്ചെടുക്കുന്നതെന്നാണോ, ഇത് രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ പാത്തൂന് അപ്പവും ദോശയൊന്നും അങ്ങോട്ട് പറ്റുന്നില്ല. രണ്ട് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഏത്തക്ക ഉണ്ടല്ലോ, അതിൻ്റെ രണ്ട് പച്ചക്കായ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾ പോയി അതെടുത്തുകൊണ്ട് വന്നിട്ട് ഇന്നലെ വൈകുന്നേരം എൻ്റെ പുറകെ നടക്കുകയാണ് കേട്ടോ, ഇതൊന്ന് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പൊരിച്ചു കൊടുക്കാനൊന്നും എനിക്ക് ഇന്നലെ പറ്റിയില്ല. പിന്നെ പൂരിയുടെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് പുള്ളിയെ ഒന്ന് ഒതുക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ നോക്കുമ്പോഴത്തേക്കും അതും എടുത്തുകൊണ്ട് വരുന്നു കേട്ടോ, ഇതൊന്ന് പൊരിച്ച് തന്നെങ്കിലേ പറ്റത്തുള്ളെന്നും പറഞ്ഞ് അങ്ങനെ ഞാനതൊന്ന് രാവിലെ തന്നെ അതൊന്ന് പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ രണ്ട് കായ ഇരിപ്പുള്ളായിരുന്നു, അധികമൊന്നുമില്ല, രണ്ട് പച്ചക്കായ ഇരിപ്പുണ്ട്. ഞാനത് അവിയലോ അല്ലെങ്കിൽ തോരനോ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ഉടച്ച് കറി പോലെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ആളിങ്ങനെ എടുത്തുകൊണ്ട് വന്നത് കൊണ്ട് അതങ്ങ് പൊരിച്ച് കൊടുത്തു. പൊരിച്ച് ആളിന് എന്താ ഒന്ന് സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തി കേട്ടോ. രാവിലെ അത്ര നല്ല കോളിലല്ല ആളിരിക്കുന്നത്, അതുകൊണ്ട് അധികം വാശി പിടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങോട്ട് കൊടുത്തു. ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വന്ന ഉടനെ വന്നതാണ് അവൾക്ക്. ചെറുതായിട്ട് എന്താ തുമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ ജലദോഷമുണ്ട്. മരുന്നൊക്കെ കൊടുത്ത് ആളിനെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കലവും വെള്ളവും കൂടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചൂടായി കിടന്നപ്പോഴത്തേക്കും എന്താ അരിയൊക്കെ കഴുകിയിട്ടിടാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. നമുക്ക് മെയിനായിട്ട് എന്നും ഇവിടെ മീൻ മേടിക്കും, ഉണ്ടെങ്കിൽ എന്നും വാപ്പ മീൻ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. ചാളയാണെങ്കിലും മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ മീനുണ്ടെങ്കിലേ അങ്ങോട്ട് ഇറങ്ങൂ എന്നുള്ളൊരു കുറച്ച് ആളുകളിൽ ഉൾപ്പെടുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇന്ന് മീൻ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കാം. നമ്മളിതിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണത്. മുന്നേ കണ്ടവരൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളി കേട്ടോ. കാണാത്തവരൊക്കെ കാണട്ടെ, അതല്ല വീണ്ടും കാണാൻ താല്പര്യമുള്ളവർ കാണട്ടെ. എനിക്ക് ഓർമ്മയില്ല അത് ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ നല്ല പണിയെന്ന് പറയുന്നത് നമുക്കിതേ വിറകൊന്നും കത്തുന്നില്ല കേട്ടോ. ഒരുമാതിരി നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഒന്ന് കത്താതിരിക്കുമ്പോഴാണ് കേട്ടോ മാറ്റി വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ കമ്പുകളൊക്കെ വെച്ച് കൊടുക്കും. അതിലൊന്ന് തീ പിടിക്കുമ്പോഴാണ് വലിയ കമ്പുകൾ വെച്ച് കൊടുക്കുന്നത്. എന്നിരുന്നാലും വലിയ പാടായിരുന്നു ഇന്ന് കത്തി കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിന്ന് കാപ്പി ഉണ്ടാക്കിയതെല്ലാം ഗ്യാസിലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഞാനിവിടെ നല്ല മുറ്റാത്ത വെണ്ടയ്ക്ക വേണം എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട കേട്ടോ. വെണ്ടയ്ക്ക വേണം, ഒരു സവാള വേണം, ഇത്രയും മതി. വേറെ പച്ചക്കറികളൊന്നും ഇടാതെയുള്ള ഒരു തീയലാണ്, നല്ല തീയലാണ് കേട്ടോ. നമുക്കൊരു ഉണക്കമീനൊക്കെ പപ്പടമോ മുട്ട പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് പൊക്കോളും. പിന്നെ ചമ്മന്തി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചേക്കുവേ ഞാൻ. അപ്പോൾ പിന്നെന്താ, പിന്നെ കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കുകയാണ്. വളരെ കുറച്ച് തേങ്ങ മതി, ഒരുപാടൊന്നും വേണ്ട. ഞാനിപ്പോൾ ഒരു മുറിയല്ലേ തിരുകുന്നത് കാണുന്നത്, ഇതിൽ ഒരു മുറിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാണിച്ചു തരാവേ. ഇതേ കണ്ടില്ലേ, ഇത്തിരി കോണം മതി, ഇത്രയും മതി കേട്ടോ. അതിലേക്ക് നമ്മൾ നാലഞ്ചല്ലി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് വേണം. അതുപോലെ അതല്ല, കുരുമുളകിൻ്റെ പൊടി നമ്മൾ കറിയിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പൊടി ഇരിപ്പില്ല, അതുകൊണ്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തതാണ്. ഇതാകുമ്പോൾ അരച്ചങ്ങ് എടുക്കാമല്ലോ. പിന്നെ ഒരു ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ മതി കേട്ടോ. ഉലുവ നമ്മളിതിൽ കൂട്ടത്തിൽ തന്നെ ഇട്ട് വറുത്ത് എടുക്കുന്നതാണ് നല്ലത്. അതിനൊരു പ്രത്യേക ചൊവയാണ് കേട്ടോ. പച്ച ഉലുവ, പച്ച ഉലുവയായിരിക്കണം. പച്ച ഉലുവ ഇട്ടിട്ട് വറുത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു കറിക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പച്ചക്കറി എന്തെങ്കിലും വറുത്തരച്ച് വെക്കുന്നതിൽ കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല മണവും നല്ലൊരു ചൊവയുമായിരിക്കും കേട്ടോ, കറിച്ചൊവയുണ്ടാവും. അപ്പോൾ അതൊന്ന് വറുത്ത് തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ കാക്ക കരയുന്നത് എന്താണെന്നുള്ള കാരണം ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. ഇതിന് മുന്നേ ഒന്നും ഇങ്ങനെ കാക്ക എപ്പോഴും വന്നിരുന്ന് ഇങ്ങനെ കാക്കാന്ന് പറഞ്ഞ് വിളിക്കത്തില്ലായിരുന്നേ. ഞങ്ങളുടെ വീട്ടിൻ്റെ ഭാഗത്ത് ഒരു ഒന്നല്ല കേട്ടോ, ഒന്നോ നാലോ അഞ്ചോ പ്ലാവ്, കുട്ടി കുട്ടി പ്ലാവുണ്ട്.
അടുക്കള
അതിലൊരു കുട്ടി പ്ലാവിൻ്റെ മേളിൽ കൂടുണ്ട്, അത് കാക്കക്കൂടാണ്. അത് കാരണമാണ് ഈ കാക്ക ഇവിടെ വിട്ടു പോകാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോൾ അവിടെ വോയിസ് കൊടുക്കാൻ ഇറങ്ങിയിരുന്നാലും കാക്കകളുടെ ഒരു കരച്ചിലും ആണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ആ വറുത്ത് പൊടിച്ച് അല്ല സോറി വറുത്ത് വെച്ചിട്ടുള്ളതിൻ്റെ ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് മൊത്തത്തിലൊരു എന്തോ പോലെ കേട്ടോ, റിലേയൊക്കെ പോയി കിടക്കുന്നത് പോലാണ്. പറയും മനസ്സിൽ വരുന്ന കാര്യങ്ങളൊന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല, അതാണ് സംഭവം. പിന്നെന്താ, നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. ആ വെണ്ടയ്ക്കയുടെ ഒരു കൊഴുപ്പൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് വാട്ടിയെടുക്കുന്നത്. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിക്കുക, ആവശ്യത്തിനുള്ള പുളി ചേർക്കുക, ഉപ്പ് ചേർക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ്. പിന്നെ ഞാൻ ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് പൊരിക്കാനായിട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇതിലിട്ട് കഴിഞ്ഞാൽ വാപ്പ കഴിക്കത്തില്ല, ഉണക്കമീനൊന്നും വാപ്പ കഴിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ ഞാനത് ഇട്ടില്ല കേട്ടോ. ഉണക്കമീൻ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഉണക്കമീനൊക്കെ. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ അതിലേക്ക് ഇട്ടിട്ട് തന്നെ കറിയായിട്ട് എടുക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി ഇട്ടില്ല.
അപ്പോൾ നമ്മുടെ കറി അവിടെ റെഡിയാക്കി റെഡിയാക്കി സെറ്റ് ചെയ്ത് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ തോരന് വേണ്ടിയിട്ട് ഇത് രണ്ട് ദിവസമായിട്ട് അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കാം കേട്ടോ. നമ്മൾ വീഡിയോയുടെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയത്തേക്ക് നമുക്കത് വെച്ച് വിളമ്പിയൊന്നും വരാൻ സമയം കാണത്തില്ല. അതുകൊണ്ട് ഞാനങ്ങ് മാറ്റി വെച്ചിട്ട് ഇന്നത് അരപ്പൊക്കെ കൂട്ടിയിട്ട് തോരന് വേണ്ടി റെഡിയാക്കിയിട്ട് അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആവും, വെണ്ടയ്ക്കയല്ലേ, അധികം വേവൊന്നുമില്ല. അതുകൊണ്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാറ്റിയപ്പോഴത്തേക്കും എന്താ പിന്നെ ഉള്ളത് മീൻ പൊരിക്കാനായിരുന്നു കേട്ടോ. ഉണക്കമീൻ അത് ഒരു നാലഞ്ചെണ്ണേ ഉള്ള ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടി ഒന്ന് മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് പുരട്ടിയിട്ട് അതും കൂടി ഒന്ന് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ മാങ്ങാക്കറി ഉണ്ടല്ലോ, അത് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കലത്തെ ലഞ്ചിൻ്റെ വിശേഷങ്ങൾ. പെട്ടെന്ന് ഇന്ന് പറഞ്ഞു പോകുന്നത് അറിയാമല്ലോ, മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ തുണികളെല്ലാം നനയും. അതുപോലെ കുറച്ച് തുണികൾ ഇനി തിരുമ്പിയിടാനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത്രയും സമയവും പോവും, മഴയാവും. അപ്പോൾ എന്താ ഇതൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷങ്ങൾ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിപ്പോയി, എല്ലാവരും ക്ഷമിക്കണം. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി നമ്മുടെ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.